ഹായ് ഗെയ്സ്, കൊടിഞ്ഞി സൈറ്റ് നമ്മൾ മെയിൻ സ്ലാബ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കംപ്ലീറ്റ് പുറഞ്ചിറ്റും ഉൾക്കെട്ടൊക്കെ നമ്മൾ ഒറ്റവരി വെച്ച് പോകണുള്ളൂ, ബാക്കി നാളെയാണ്. ഇപ്പോൾ ഏകദേശം ഒറ്റവരി നമ്മൾ വെച്ച് കഴിഞ്ഞിരിക്കണ്. ഇനി ഇടക്കെട്ടകളൊക്കെ ഉള്ളൂ വെക്കാൻ. പുറഞ്ചിറ്റ് നമ്മൾ ഏകദേശം ആയിക്കണ്, ഒക്കെ പുറംകെട്ടാണ്. അടുക്കള കിച്ചൺ ഭാഗങ്ങളാണ്, bedroom, dining hall, sit out, bedroom, play room, ഇതൊക്കെ ഡൈനിങ് ഹാളിൻ്റെ പുറം ഭാഗം. അത് ഉൾഭാഗങ്ങൾ, കിച്ചൻ്റെ ഉൾഭാഗമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.
കൊണ്ടുപോലേ
ബാക്കി ടുമോറോ. എന്നാൽ ശരി.
വിട്ടോ കൊണ്ടുപോലേ വിട്ടോ.